സംസ്ഥാനത്തെ ആദ്യത്തെ ക്ഷീരലയം പദ്ധതിയുടെയും ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ മിൽക്ക് എ ടി എമ്മിന്റെയും ഉദ്ഘാടനം മൂന്നാറിൽ നടന്നു. സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ജില്ലയിലെ ക്ഷീരമേഖലയ്ക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ഷീരാലയം പദ്ധതിയും മിൽക്ക് എ ടി എം പദ്ധതിയും നടപ്പിലാക്കുന്നത്. മൂന്നാറിൽ നടന്ന ചടങ്ങുകളിൽ വെച്ച് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഇരു പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു എ ടി എം നമ്മൾ ഇന്ന് സ്ഥാപിതമാക്കിയത് എന്നുള്ളത് ഞാൻ പറയുകയാണ്. വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് മഹാരാഷ്ട്രയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പോയപ്പോൾ ഞാൻ ഇതിന്റെ മോഡൽ കണ്ടതാണ്. അവിടുത്തെ ചില എ ടി എം ഉദ്ഘാടനം ചെയ്യുവാൻ അവസരം കിട്ടിയതാണ്. നമുക്കറിയാം, വലിയ വലിയ കോളനികളിൽ താമസിക്കുന്ന ആൾക്കാർ, വലിയ ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ എല്ലാ വീടുകളിലും നമുക്ക് പലപ്പോഴും പാലെത്തിക്കുവാൻ പറ്റില്ല. അപ്പോൾ ആ വീട്ടിന്റെ, നമ്മുടെ ആ വലിയ ഫ്ളാറ്റിന്റെ താഴെ തന്നെ നമ്മൾ ഇത്തരത്തിൽ പാലിന്റെ എ ടി എം സ്ഥാപിച്ചുകൊണ്ട് അവിടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആൾക്കാരും, ഭാഷനെ മുഴുവൻ ആൾക്കാരും നമ്മുടെ ഇത്തരത്തിലുള്ള എ ടി എമ്മിലൂടെ പാലെടുക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും.
കെ ഡി എസ് പി കമ്പനിയുടെ ലക്ഷ്മി എസ്റ്റേറ്റ് വെസ്റ്റ് ഡിവിഷനിലാണ് സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെയും ലക്ഷ്മി ക്ഷീരോത്പാദക സംഘത്തിന്റെയും സഹകരണത്തോടെ സംസ്ഥാനത്തെ ആദ്യ ക്ഷീരാലയം നിർമ്മിച്ചിരിക്കുന്നത്. എസ്റ്റേറ്റിലെ ഒരു ലയത്തിൽ താമസിക്കുന്ന പത്ത് ക്ഷീരകർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. പതിമൂന്ന് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപയാണ് പദ്ധതിയുടെ ചെലവ്. കാലികൾക്ക് വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണവും തൊഴിലാളികൾക്ക് വരുമാനവുമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. മൂന്നാർ ലക്ഷ്മി ക്ഷീരകർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് മൂന്നാറിൽ ഓട്ടോമാറ്റിക് മിൽക്ക് വെൻഡിംഗ് മെഷീനും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പണം ഉപയോഗിച്ച് ആവശ്യാനുസരണം പാൽ ശേഖരിക്കാവുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. പത്ത് രൂപ, ഇരുപത് രൂപ, അൻപത് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ തുടങ്ങിയ നോട്ടുകൾ ഉപയോഗിച്ച് പാൽ വാങ്ങാം. നൽകുന്ന നോട്ടിന്റെ മൂല്യത്തിനനുസരിച്ച് പുറത്തേക്ക് വരുന്ന പാൽ ഉപഭോക്താക്കൾക്ക് കൊണ്ടുവരുന്ന പാത്രത്തിൽ ശേഖരിക്കാം. നാല് ലക്ഷത്തിലേറെ രൂപയാണ് നിർമ്മാണ ചെലവ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഷീൻ മൂന്നാർ ടൗണിൽ ടാക്സി സ്റ്റാൻഡിന് സമീപമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ജില്ലയിലെ ആദ്യ മിൽക്ക് എ ടി എം ആണിത്. ഇരു പദ്ധതികളുടെയും ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, ക്ഷീരോത്പാദക സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.